Boche Gold and Diamonds. Buy now, pay later.
മന്ത്രി എം.ബി. രാജേഷിന്റെ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ സിപിഎമ്മിന് കനത്ത തോൽവി. തൃത്താല മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ അഞ്ചിടങ്ങളിൽ യുഡിഎഫ് ഭരണം നേടി. മൂന്ന് പഞ്ചായത്തുകളിൽ ഭരണം നിലനിർത്തിയതിനൊപ്പം രണ്ട് പഞ്ചായത്തുകൾ കൂടി പിടിച്ചെടുത്താണ് യുഡിഎഫ് മികച്ച മുന്നേറ്റമുണ്ടാക്കിയത്.
എട്ടു പഞ്ചായത്തുകളാണ് മന്ത്രിയുടെ തൃത്താല മണ്ഡലത്തിലുള്ളത്. ഇതിൽ പട്ടിത്തറ, ആനക്കര, ചാലിശ്ശേരി പഞ്ചായത്തുകളിലെ ഭരണം യുഡിഎഫ് നിലനിർത്തിയതോടൊപ്പം തന്നെ തൃത്താലയും കപ്പൂരും തിരിച്ചുപിടിക്കുകയും ചെയ്തു. തൃത്താല പഞ്ചായത്ത് ഭരണം 25 വർഷത്തിന് ശേഷമാണ് യുഡിഎഫ് തിരിച്ചുപിടിച്ചത്. കപ്പൂർ പഞ്ചായത്തിൽ 10 വർഷത്തിന് ശേഷം യുഡിഎഫ് ഭരണം തിരിച്ചെടുത്തപ്പോൾ എൽഡിഎഫ് 6 സീറ്റിലേക്ക് ഒതുങ്ങി. പരുതൂരും തിരുമിറ്റക്കോടും യുഡിഎഫിന് നഷ്ടപ്പെട്ടത് നേരിയ വ്യത്യാസത്തിലാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.